ഇത് നമ്മുടെ ഫാമിലെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ആട്ടുകുഞ്ഞായിരുന്നു. ഇതിന്റെ ഇത് ഈ കാലിന്റെ മുൻഭാഗത്തെ കാലിന്റെ ഈ ഭാഗത്ത് എല്ല് പൊട്ടിയിരുന്നു. അപ്പൊ നമ്മള് കുറച്ച് മരുന്നൊക്കെ വെച്ചിപ്പോ ഒരാഴ്ചയായി കെട്ടി വെച്ചിട്ട് ഇതിന്റെ കാല് പൊട്ടിയതൊക്കെ നമ്മൾ മുന്നേ തൊട്ട് മുന്നേ ചെയ്ത വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിരുന്നു, ഇതിന്റെ കാല് പൊട്ടിയത് കൂട്ടി കിടക്കുന്നതൊക്കെ. അപ്പം ഇതുപോലെ നമ്മൾ കെട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊക്കെ കെട്ടിത്തരുന്നത് സമയത്തിനാണ്, രാമസമയത്തിനാണ്. ഇതുപോലെ ആടിനെ ഒടിവ് ചതവൊക്കെ വന്നാൽ ആട്ടുകുഞ്ഞുങ്ങൾക്ക് എന്ത് വന്നാലും ഇവരൊക്കെ പഴയ കാലത്ത് തന്നെ ചെയ്യാറുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇവർക്ക് നല്ല അറിയാം, ഇവരാണ് ചെയ്തു തരാറുള്ളത്. അപ്പൊ രാമസ്വാമി അന്ന് കെട്ടി വെച്ചിട്ട് ഇപ്പൊ ഒരാഴ്ചയായിട്ടുണ്ട്. അപ്പൊ നമ്മളിതൊന്ന് അഴിച്ചു നോക്കിയിട്ട് ഇന്ന് കെട്ടണം. അപ്പൊ കെട്ടുമ്പോൾ ഞങ്ങൾ എന്തെല്ലാം മരുന്ന് ഉപയോഗിച്ചാൽ കെട്ടിയതെന്നും നമ്മൾ ഹോസ്പിറ്റലിലൊന്നും പോയിട്ടില്ല, വെറ്റിനറി ഹോസ്പിറ്റലിലൊന്നും പോവാതെ തന്നെ ഞങ്ങൾ തന്നെ ഇങ്ങനെ ഒടിഞ്ഞാലൊക്കെ കെട്ടാറുണ്ട്. രാമസമയത്ത് കെട്ടിത്തരാറുണ്ട് ഇങ്ങനെ വന്നാലൊക്കെ. അപ്പൊ ചെറിയ കുഞ്ഞായതുകൊണ്ട് പെട്ടെന്ന് സെറ്റായി കിട്ടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇതൊന്ന് അഴിച്ചിട്ട് നമുക്ക് ഞങ്ങൾ ചെയ്ത മരുന്നുകളൊക്കെ കാണിച്ചിട്ട് ഇന്ന് ഒന്നുകൂടെ കെട്ടും. അപ്പൊ അതൊക്കെ ഒന്ന് കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നല്ല ക്ഷീണിച്ചിരുന്നു കുഞ്ഞ് ഒടിഞ്ഞ ഉടനൊക്കെ. ഇപ്പൊ നമ്മൾ കെട്ടിയപ്പോ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഇപ്പൊ ആ കുഞ്ഞൊക്കെ ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം കെട്ടൊക്കെ ഒന്ന് അഴിക്കാം. വാ, എന്റെ കയ്യിന് മുറിവുള്ളാണ്ട് കേട്ടോ കവർ ഇട്ടിട്ടുള്ളത്. ആ അഴിച്ചു, പതുക്കെ അഴിച്ചോളൂ. ഇത് നമ്മളെ മരുന്ന് തേച്ചതുകൊണ്ട് കുറച്ച് ഒട്ടി നിൽക്കുന്നുണ്ട്. അപ്പം ആ ഇത് കറക്റ്റ് അയച്ചോ, ഇതുപോലെ അയച്ചെടുക്കുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഗ്യാപ്പിൽ കുടുങ്ങി ഒന്ന് പൊട്ടാറുണ്ട്. ഈ വർഷം ഇല്ലാന്ന് വിചാരിച്ചു, പക്ഷെ കഴിഞ്ഞ ആഴ്ച ഇതിന് സംഭവിച്ചു. ഒക്കെ രാമസമയത്ത് വന്ന് കെട്ടിത്തരാറുണ്ട്. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളാണ് നമ്മളിങ്ങനെ കെട്ടിയ പെട്ടെന്ന് സെറ്റായി കിട്ടുക. വലുതിനും കെട്ടാറുണ്ട്, പക്ഷെ വലുതിന് കുറച്ച് സമയം എടുക്കും. അതെങ്ങനെ ആ അവിടെ നിന്ന് മുറിച്ചായി തുണി കറക്റ്റ് മുറിച്ച് ഒഴിവാക്കി. എന്തായാലും തുണി മാറ്റണ്ടേ? ഒരാഴ്ചയായി ഇത് കാലിപ്പോ കുത്തി വരുന്നുണ്ട്, പക്ഷെ ഈ താഴ്ഭാഗത്ത് വളച്ചു പിടിക്കുക ചെയ്യുന്നത്. അപ്പം എന്താന്നൊക്കെ നോക്കണം, ഇത് സെറ്റായി വന്നിട്ടുണ്ടോ എല്ലാ കാര്യം നോക്കണം. എല്ല് ശരിക്ക് പൊട്ടിയത് ഇവിടെ പിടിച്ച കറക്റ്റ് അറിയായിരുന്നു. നമ്മളെ കെട്ട് ഏകദേശം നല്ല ടൈറ്റായി ടൈറ്റായിട്ട് തന്നെ വെച്ചത്. മരുന്നൊക്കെ വെച്ചുകൊണ്ട് ഒന്ന് ഒട്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ അഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും റെഡി ആക്കി എടുത്തു. മുകളിലത്തെ കെട്ട് ഊരി, ഇത് ഇനി മൊത്തത്തിൽ കെട്ടിയ തുണി, ചുറ്റിയ തുണിയാണ്. ഇതിന്റെ ഉള്ളില് നമ്മൾ സംഭവം കാണിച്ചത് എന്തായിട്ടുണ്ടോ കാല് അവിടെ എന്തായാലും എന്താ സംഭവിച്ചൊക്കെ ഒന്ന് അറിയണമെങ്കിൽ ഇത് അഴിച്ചു നോക്കണം. ഇതാ നമ്മളെ ഓട മുളൻ്റെ ഇത് കാണുന്നുണ്ട് അല്ലേ? ഇതാ ഇത് നമ്മള് അലക് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ അലകുകൾ ചെത്തി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അലകാണ് ഈ കാണുന്നത് കേട്ടോ. അലകും തുണിയിൽ മിക്സ് ചെയ്തിട്ട് വെച്ച് അലകും തുണി പോയി നമ്മള് മുറിവൊന്നും ആവാതെക്കാൻ വേണ്ടിയിട്ട് അലക് കുത്താതെക്കാനൊക്കെ ആയിട്ട് അതും തുണിയിൽ പോയി ഞാൻ വെച്ചിട്ട്. ഇതാ നല്ല നമ്മളൊക്കെ ഹോസ്പിറ്റലിൽ ചെന്ന് പ്ലാസ്റ്റർ ചെയ്യുന്ന പോലെ തന്നെ അത്ര തന്നെ ടൈറ്റിൽ തന്നെ കിട്ടി. ടൈറ്റ് വേണം, എന്നാലും ഇത് എല്ല് കൂടി കിട്ടുള്ളൂ. ഇതാ ഇനി കാണുന്നത് നമ്മൾ വെച്ച ഓരോ അലകുകളാണ്. നമ്മൾ മുളയുടെ ഇത് ചീന്തിയിട്ടാണ് അലക് വെച്ചത്. അവിടെ എന്തായാലും കുറച്ച് തടിപ്പുണ്ടാവും, അവിടെ കെട്ടില്ലാത്തോണ്ടാ. സെറ്റ് ആയിണ്ടോ? ഇവിടെ ആയിരുന്നു കറക്റ്റ് പൊട്ടിയിരുന്നത് കേട്ടോ. ഈ സ്ഥലത്താണ് പൊട്ടിയിരുന്നത്. അപ്പൊ ഒന്ന് വെച്ച് നോക്കാൻ കാല് കുത്തുന്നുണ്ടോ നോക്കാം.
ഇല്ല, കാല് റെഡി ആയിട്ടില്ല, മൊത്തമായിട്ട് റെഡി ആയിട്ടില്ല. ഇവിടെ ചെറിയ വീക്കം വരും, നമ്മൾ കെട്ടി വെച്ചോണ്ടാണ്, അത് പോവും. അതെന്തും ബാൻഡേജ് ഇട്ടാലൊക്കെ നമുക്ക് അവിടെ വീക്കം വരും. അപ്പൊ കണ്ടോ, ചെറുതായിട്ട് കുത്തി നോക്കാൻ നോക്കുന്നുണ്ട്. എന്തായാലും ഇവിടെയുള്ള എല്ലിനാണ് കറക്റ്റ് എല്ല് അന്ന് പിടിക്കുന്ന സമയത്ത് കറക്റ്റ് എല്ലിങ്ങനെ ഉള്ളിൽ പൊട്ടിയത് നമുക്ക് കറക്റ്റ് അറിയാം ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ. പക്ഷേ ഇവിടെ കുറച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് കെട്ടി കൊടുക്കുക വേണം. അപ്പൊ ഇതാ ഇങ്ങനത്തെ ഇത് കാണിച്ചു കൊടുക്കാം. ഇതാ മുളയുടെ ഇതുപോലെയുള്ള അലക് ചെത്തിയിട്ടാണ്, അതാണ് ഇപ്പൊ ഇത് കാണുന്നത്. നമ്മൾ തുണിയിൽ പൊതിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഇതുപോലത്തെ അലക് ഉണ്ടാക്കി നമ്മൾ അളവെടുക്കും. ഏകദേശം എത്ര ഹൈറ്റ് നോക്കിയിട്ട് അതിനുള്ള അളവെടുത്തിട്ട് അങ്ങനെ ചെയ്തായിരുന്നു. ഇതുപോലത്തെ മുള നല്ല ഉണങ്ങിയ മുള നല്ല ചെത്തി മിനുസാക്കിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. തുണി ചുറ്റിയതുകൊണ്ടാണ് ഇപ്പം അലക് കാണാത്തത്. ഇതിങ്ങനെ തന്നെ മതി, തുണി തന്നെ മതി. വേറെ തുണി കിട്ടണോ? ആ, അപ്പൊ അത് നമ്മളതിനാണ് എടുക്കുന്നത്.
നമ്മള അടിയിൽ കണ്ടെങ്കിൽ ആ വീക്കായി അടിയിൽ പോയി.
ആ
അതാണ് ആകെ പറ്റിയത്.
വീക്കല്ലേ രാമസ്വാമിയേട്ടൻ പറഞ്ഞത്.
ഇത്
നമ്മൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്, എല്ലാം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ കെട്ടി വെച്ചതുകൊണ്ടും ആ ടൈറ്റ് കൊണ്ടാണ് ഇവിടെ ചെറുതായിട്ട് ഇത് വീക്കല്ല, നമ്മളിങ്ങനെ ടൈറ്റായി കെട്ടി വെച്ചോണ്ട് വന്നതാണ്. അപ്പൊ ഇനി പിന്നെ ഇത് കുത്തുന്ന സമയത്ത് ഇവിടെ തന്നെ വളച്ചാണ് കുത്തുന്നത്. അപ്പം അതൊന്ന് റെഡിയാക്കി കിട്ടാൻ വെക്കുന്ന അലകനി വെച്ച് കെട്ടുന്നത് കുറച്ചുകൂടെ താഴ്ത്തിയിട്ട് ഇവിടെയും കൂടെ കൂട്ടി നമ്മുടെ കുളമ്പിൽ ഡയറക്റ്റ് ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ വേണം. എന്നാൽ മാത്രമേ ശരിക്കും കാല് കുത്തി തുടങ്ങുള്ളൂ. അപ്പൊ അതിന് കുത്തണമെന്നുണ്ട്, പക്ഷെ എന്നാലും ഇവിടെ ഒരു വേദനയുള്ളതും പിന്നെ ഇതുവരെ കെട്ടി വെച്ചതുകൊണ്ടൊക്കെ ഉള്ളൊരു ഇതുകൊണ്ടാണ്. അപ്പം കുറച്ചുകൂടെ താത്തിയിട്ടാണ് ഇനി നമ്മൾ ചെയ്യുന്നത്. അപ്പം ആദ്യം വെച്ച മരുന്ന് തന്നെയാണ് ഇതിന് വെക്കുന്നത്. കുറച്ചൊക്കെ കുത്തി നോക്കുന്നുണ്ട്, കാരണം ഇവിടെ വളച്ച് പിടിക്കുന്നുണ്ട്. അപ്പൊ അതിനെ ഒന്നുകൂടെ നമ്മൾ അലക് കുറച്ച് താത്തി വെച്ച് കൊടുക്കും. അത് ആ ഒരു കെട്ടും കൂടെ കഴിഞ്ഞാൽ ഏകദേശം റെഡിയാകും. പിന്നെ നമുക്ക് തൈലൊക്കെ ഇട്ടൊന്ന് ഉഴിഞ്ഞു കൊടുത്താൽ മതി. അപ്പൊ അതിന് ഉപയോഗിക്കുന്നത് ഞങ്ങൾ കുറച്ച് മരുന്നുകളുണ്ട്. നമ്മൾ ഇതിലൊക്കെ ആ മരുന്ന് തേച്ചതാണ്. ഇതൊക്കെ ആ മരുന്നാണ് കേട്ടോ. ഇതിൽ തുണിയിൽ തേച്ചത്. തുണി നമ്മൾ ചുറ്റിയിട്ട് കമ്പിൽ തുണി ചുറ്റിയിട്ട് അലകിൽ തുണി ചുറ്റിയിട്ട് വെച്ചതാണ്. അപ്പൊ മരുന്ന് കാണിച്ചു തരാം തരാം. ഇതാ ചെന്നിനായകം, നമ്മൾ ആയുർവേദ കടകളിലൊക്കെ കിട്ടുന്ന മരുന്ന് തന്നെ ഒടിവിനും ചതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ചെന്നിനായകം ഇതാ ഇതാണ് ചെന്നിനായകം. ഇതും അതിന്റെ കൂടെ തന്നെ നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് മുറു എന്ന് പറയും. അതായത് ഒരു കല്ല് പോലെ ഉണ്ടാവും. ഇത് രണ്ടും നമ്മൾ ഉപയോഗിച്ച് ഇത് രണ്ടും സമമായിട്ട് ചേർക്കണം. ഇത് രണ്ടും ഇപ്പോൾ കുറച്ച് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ചെയ്യൽ ഇതിലേക്ക് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ നാടൻ ഫാമിലെ നാടൻ കോഴിയുടെ മുട്ടയാണ്. മുട്ട വേണം. മുട്ടയുടെ വെള്ളം മാത്രം നമ്മൾ എടുക്കുള്ളൂ. മുട്ടയുടെ വെള്ളം എടുത്തിട്ട് കറക്റ്റായിട്ട് ഇതിൽ കുഞ്ചി ഒഴിവാക്കി വെള്ളം മാത്രം, അതാണ് മൂന്ന് മുട്ട എടുത്തത്, അത്യാവശ്യം വെള്ളം വേണം. അപ്പൊ അതും കൂടെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒരതുകയാണ് ചെയ്യല്. നല്ലോണം ഒരതണം. പക്ഷെ അങ്ങനെ ഒരതി കഴിഞ്ഞാൽ ഭയങ്കര ടൈം എടുക്കും നമുക്ക്. അതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇത് മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ട് ജാറിൽ മിക്സി ചെറിയ മിക്സി ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കും. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് അത് തേച്ച് നല്ല പിടിപ്പിച്ചിട്ട് ഈ അല ഈ അലകിലും തേക്കും, നമ്മൾ മുറി ഒടിവ് വന്ന സ്ഥലത്ത് തേച്ചിട്ട് കറക്റ്റ് വെച്ച് ഇതുപോലെ വീണ്ടും തുണിയിട്ട് കെട്ടണം. അപ്പോൾ രാമസ്വാമിട്ട് അതിന്റെ മിക്സിംഗ് ഒക്കെ കറക്റ്റ് രാമസ്വാമിട്ടാണ്. അപ്പോൾ എടുക്കേണ്ട അളവൊക്കെ രാമസ്വാമിട്ട് ഒന്ന് എടുത്തു തരും. അത് കറക്റ്റ് എടുത്ത് നോക്കി ഇത് നമുക്ക് മിക്സിയിലിട്ട് അരക്കാം. ഇത് മതിയോ? വേണമെങ്കിൽ ഇനി എടുക്കണേ എടുത്തോ. ചെന്നിയാക ഏതാ വേണ്ടത് നോക്കിയിട്ട് കൂടുതൽ വേണം അല്ലേ? ആ ചെന്നിനായകം കുറച്ച് കൂടുതൽ വേണം. മുറു ഇത് മതി.
ഇത് നല്ല റിസൾട്ടാട്ടോ ഈ മരുന്ന്. അപ്പൊ നമ്മൾ ഏകദേശം സെറ്റ് ആവേണ്ടാണ് നമ്മളെ. പക്ഷെ ആ താഴത്തോട്ട് ചെറിയൊരു വീക്കം വന്നു. വീക്കല്ല, അത് നമ്മളിങ്ങനെ കെട്ടി ടൈറ്റ് ചെയ്ത് വെക്കും. നമ്മളൊക്കെ പ്ലാസ്റ്റർ ഇട്ടാലും ഒരു കൈയുടെ ഒരു ഭാഗം വണ്ണം കുറഞ്ഞും മറ്റു വണ്ണം കൂടിയൊക്കെ വരില്ല, പ്ലാസ്റ്റർ ഊരി വരുമ്പോൾ അത് ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ഇങ്ങോട്ട് പോയതുകൊണ്ട് അപ്പൊ അത് റെഡിയാക്കും. പിന്നെ ആദ്യം കെട്ടിയപ്പോൾ കുറച്ച് ടൈറ്റ് ആണ്, അത്ര ടൈറ്റിൽ കെട്ടൂല. പക്ഷെ സെറ്റ് ആകാൻ വേണ്ടി അങ്ങനെ ടൈറ്റായി കെട്ടിച്ചു. ഇത് മതി. ഇനി കറക്റ്റ് ഇതിലോട്ടുള്ള മുട്ടയുടെ വെള്ളം കൂടെ എടുത്ത് നമുക്കിത് അടിച്ചെടുക്കാം. മുട്ടയുടെ കുഞ്ചി വരാൻ പാടില്ല. പിന്നെ ഇതൊക്കെ നമ്മുടെ ഫാമിലെ നാടൻ കോഴി, നാടൻ മുട്ടയാണ് ഇതിനൊക്കെ ഏറ്റവും നല്ലത്. നാടൻ മുട്ട ഉപയോഗം മറ്റേ കടകളിലൊക്കെ വാങ്ങിക്കുന്ന മുട്ടയൊക്കെ ഏറ്റവും നല്ലത് നാടൻ മുട്ട തന്നെയാണ്. കുറച്ചുകൂടെ ഇതാക്കി എന്നാൽ വെള്ളം കിട്ടണ്ടേ, കുഞ്ചി വരാതെ വെള്ളം മാത്രം വരണം. കുഞ്ചി വന്നാൽ നമ്മൾ വെള്ളം മാത്രം ഇതിലോട്ട് ഇങ്ങനെ എടുക്കും. കുഞ്ചി ഏതായാലും ഇനി നമുക്ക് കളയാം. ആ അത് കറക്റ്റ്. ആ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടല്ലോ അതിൽ. ആ നാടൻ മുട്ടയിലൊക്കെ കുഞ്ചിയേക്കാൾ കൂടുതൽ നല്ല വെള്ളം ഉണ്ട് കേട്ടോ. ഈ മുട്ട വെള്ളക്കരു എന്ന് പറയുന്ന ഇതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇതിൽ മിക്സ് ചെയ്യാൻ വെള്ളമൊന്നും ചേർക്കരുത്, മുട്ടയുടെ വെള്ളക്കരു മാത്രം. ഒന്നുകൂടെ മതിയോ? അത്യാവശ്യം ഉണ്ടല്ലോ. എന്നാ ഒരു മുട്ട കൂടെ. ഫസ്റ്റത്തെ സമയത്ത് നമ്മൾ മുട്ടയുടെ വെള്ളം കുറവായിരുന്നു എടുത്ത മുട്ടയിൽ. പക്ഷെ മൂന്ന് മുട്ടയൊക്കെ എടുത്തിരുന്നു. അപ്പൊ ഇത് രണ്ടെണ്ണം മതി. ഇത് ചെയ്യലിതാ ഇതിലിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരതി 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 ഇതിന്റെ ഈ അലിയിച്ചെടുക്കുകയാണ് വേണ്ടത്. പക്ഷെ അത് കുറെ ടൈം എടുക്കും. ഞങ്ങളിപ്പോൾ ഒരു എളുപ്പം കണ്ടത് ആദ്യമൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്ത് ആ സമയത്ത് പറയുകയാണ് ഒരതിയാലാണ് അതിന്റെ കറക്റ്റ് റിസൾട്ട് കിട്ടും. ഒരതി ഒരതി അത് അലിയിച്ചെടുക്കണം. ഞങ്ങളിപ്പോൾ മിക്സിയിലെ എളുപ്പപ്പണിയാണ് എടുക്കുന്നത്, എന്നാലും ഇച്ചിരി അടിഞ്ഞ് കിട്ടുന്നുണ്ട്. ഫസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ കുറച്ച് ഇടിഞ്ഞിലും കൂടെ നമ്മളെ ഇടിഞ്ഞിൽ ഇടിഞ്ഞിൽ നല്ല ഔഷധമാണ്, ഇടിഞ്ഞിലും കൂടെ ചേർത്തിരുന്നു. പക്ഷെ ഇടിഞ്ഞിൽ ചേർക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇത് തേച്ച് പിടിപ്പിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതിനി ജാറിലിട്ട് നല്ലൊന്ന് അടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. മിക്സിയിലിട്ട് അത് അരച്ചപ്പോൾ ദാ ഇങ്ങനെ നിറം കേട്ടോ, നല്ല ബ്രൗൺ നിറത്തിൽ നല്ല മിക്സ് ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ വരുതിയിട്ട് ഇങ്ങനെ ലയിപ്പ് അത് ഇങ്ങനെ അലിയിച്ചെടുക്കുന്നതിലും ചെറുതായിട്ടൊരു തരി വരും. മിക്സിയിൽ അത്രേ അടിഞ്ഞു കിട്ടുള്ളൂ. എന്നാലും റെഡിയാണ്. കുറച്ചൊക്കെ ഈ മുറിവിൻ്റെ ഒക്കെ ഒരു ഇതുണ്ട്, അത് ചെറിയ തരിയുള്ളൂ, നമുക്ക് ഇത് മതിയാവും. ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഉപയോഗിച്ച തുണി തന്നെയാണ് നമുക്ക് ഇത് കെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അതൊന്ന് നല്ല നല്ലെണ്ണയിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കും. നല്ലെണ്ണ വെച്ചാൽ ഒന്നുകൂടെ ഇത് ആ തുണിയുടെ ആ ഒരു മയം വരും, തുണി ഒരു ആ ഒരു സോഫ്റ്റ് ആയി കിട്ടും. മറ്റേ നമ്മൾ ആ മരുന്ന് വെച്ചിട്ടൊക്കെ ഉറപ്പായി ഈ തുണി തന്നെ മതി. അപ്പോൾ അത് നല്ലെണ്ണ കുറച്ചെടുത്ത് നല്ലെണ്ണയിലൊന്ന് മുക്കിയിട്ട്, നല്ലെണ്ണ കുറച്ച് നല്ലതാണ് ഇങ്ങനത്തെ സമയത്തൊക്കെ കാലിട്ട് കൊടുക്കുന്നത്. അപ്പം തുണി ഒന്നൊരു പദം വരുത്താൻ, അത് ഒന്ന് മയം വരുത്താൻ, നല്ല കുറച്ച് ഉറപ്പായിരുന്നു. അത് നല്ല മുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ തേച്ച് പിടിക്കും അല്ലേ? ആ നമ്മളെ ഈ വെക്കുന്ന അലകിൽ കേട്ടോ, അലക് എന്ന് പറഞ്ഞാൽ സാധാ നമ്മളെ ഇവിടെയുള്ള ഫാമിലുണ്ടായിരുന്ന മുളയുടെ ഇത് നമ്മൾ ചെത്തിയെടുത്താട്ടോ. അപ്പൊ ഇതിങ്ങനെ ഇതിൽ തുണി ചുറ്റിയതുകൊണ്ടാണ് ഇതിന്റെ നിറം ഇങ്ങനെ. പിന്നെ മരുന്നാണ് ഇത് നമ്മൾ ആദ്യം തേച്ച ഇടിഞ്ഞിലിന്റെ ഒക്കെ ഇതാ കറക്റ്റ് അതിന്റെ ഇതൊക്കെ ഇതിൽ ഇപ്പോഴും ഉണ്ട് ഇടിഞ്ഞിലിന്റെ. ഇതൊക്കെ ഒന്ന് എണ്ണ തേച്ച് വെക്കുന്നത് നല്ല.
ഇപ്പം കുഞ്ഞിത് കാലിടക്ക് കുത്തി നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ അടിഭാഗത്ത് ഇങ്ങനെ വളച്ച് കുത്തിയോണ്ട് ഇപ്പം താത്തി വെച്ചാൽ ഇനി അവിടെ സ്റ്റഡി ആയി കിട്ടും, അവിടെ റെഡി ആയി കിട്ടും. ഇടയ്ക്ക് ഒന്ന് കുത്തി നോക്കുന്നൊക്കെ ഉണ്ട്. മുകളിലുള്ള എന്തായാലും എല്ല് പൊട്ടിയത് സെറ്റ് ആയിട്ടുണ്ട്. മേൽ മോൾഭാഗത്തായിരുന്നു പൊട്ടിയത്, അവിടെ റെഡിയായി നല്ല ലെവലായി തന്നെ നിൽക്കുന്നുണ്ട്. ഇനി അടിഭാഗം അത് നമ്മൾ ആദ്യം വെച്ചപ്പോൾ കുറച്ച് താഴ്ത്തി വെക്കാത്തതുകൊണ്ട് പിന്നെ അത് ഇങ്ങനെ കാല് മടക്കി വെച്ച് തന്നെ ശീലമായിപ്പോയി കുത്തുന്നത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ നല്ല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നല്ല സെറ്റ് ആ അത് നല്ല റെഡിയായി കിട്ടില്ല. നല്ല നല്ല എണ്ണ തേച്ചോളൂ കേട്ടോ. എന്നാ സെറ്റ് ഉണ്ട്. ഇങ്ങനെയുള്ള നമ്മൾ ആദ്യം കാണിച്ചു ഇതുപോലെയുള്ള നല്ല ഇതാ ഇത് ഇതിൻ്റെ ഉള്ളിൽ കാണാനായിട്ടാണ് ഇതുപോലെയുള്ള മൂ നല്ല ഉണങ്ങി മൂപ്പായ മുളയുടെ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെത്തി വെച്ചെടുത്തിട്ടുള്ളത്. കറക്റ്റ് വെച്ചിട്ടുണ്ട്.
പറഞ്ഞ മരുന്ന് തേക്കുന്നു.
നമ്മൾ മിക്സ് ചെയ്ത മരുന്ന് ഇതുപോലെ തേച്ച് കൊടുക്കുകയാണ്. ആദ്യം തേച്ച് കൊടുക്കുക, മരുന്ന് താഴ്ത്തി വെച്ച് കുറച്ച് നല്ല ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നതിന് വേദന ഉണ്ടാവും പിടിക്കുമ്പോൾ. ആ നല്ല സെറ്റായില്ല, അന്നൊക്കെ നല്ല പിടയ്ക്കലല്ലായിരുന്നു. ഒന്ന് തേച്ച് പിടിപ്പിച്ചു ഇതുപോലെ ആദ്യം തേച്ചിട്ട് പിന്നെ നമ്മൾ വെക്കുന്ന അലകിലും തേച്ച് പിടിപ്പിക്കും. ആ താഴെയാണ് ചെറിയ വീക്കുള്ളത് അല്ലേ? ഇതിവിടെ നല്ല ക്ലിയർ ആയിട്ടോ, ഇവിടെ അന്ന് ഇവിടെ ഇരുന്ന് കറക്റ്റ് പൊട്ട് ഇവിടെ ആയിരുന്നു.
അവിടെ തന്നെ അവിടെ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ കുറച്ച് താത്തി കെട്ട്. ഇനി നമ്മൾ ഇതാ ഇത് ഒരുപോലെ ഈ അലകിലൊക്കെ ഈ മരുന്ന് തേച്ച് പിടിപ്പിക്കും. നമ്മൾ അടിയൊക്കെ നടക്കുന്ന സമയത്ത് എല്ലാവരും ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് എന്ത് പറഞ്ഞാലും അടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും ചതവിനും ഒക്കെ ഏറ്റവും നല്ല ചെന്നിനായകം കഴിക്കുന്നതിനും അത് ഇതുപോലെ മുറിവൊക്കെ കഴിക്കുന്ന കോഴിമുട്ട വെള്ളയിലാക്കി കഴിക്കുന്നതാണ്. അപ്പോൾ ഉള്ളിലുള്ള ചതവൊക്കെ പോകാൻ അതുപോലെയുള്ള ഒരു മരുന്ന് തന്നെയാണ്. അപ്പോൾ നല്ല റിസൾട്ടാണ് ഇതിനൊക്കെ. ഇവിടെ കറക്റ്റ് പിടിക്കണം അല്ലേ? ആ കറക്റ്റ് ഇത് വെക്കുന്നത് കറക്റ്റ് ആയിരിക്കണം അല്ലേ? പിടിക്കും. അവിടെ കുറച്ച് റിസ്ക്കാണ്, മറ്റേ മേലെ വെക്കുന്നതിനെക്കാട്ടി കുറച്ച് റിസ്ക് ആട്ടോ. അവിടെ ഫസ്റ്റ് കെട്ട് കെട്ടുന്നൊരു പ്രശ്നമുള്ളൂ. ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വെക്കുന്ന അലക് നല്ല ലെവലായിരിക്കണം കേട്ടോ, വെച്ച് കൊടുക്കുന്ന ഒരേപോലെ. എൻ്റെ കയ്യിൽ മുറിവുള്ളതുകൊണ്ടാണ് ഞാൻ പിടിക്കാം. കേട്ടോ, കുട്ടീനെ ശരിക്കും പിടിക്കട്ടെ.
ആ തുള്ളുണ്ടായിരുന്നു.
ആട്ടുകുഞ്ഞിനെ ലെവലാക്കി പിടിക്കാം,
ആടുകുട്ടി ഇടങ്ങറുണ്ടാക്കി.
ലെവലാക്കി പിടിക്കാം. തെറ്റിപ്പോയില്ല, ഒന്ന് ഒന്നുകൂടെ വെക്ക്, ഒന്നുകൂടെ വെക്ക്.
തെറ്റി തെറ്റിച്ചു തെറ്റി.
ഇതൊക്കെ ഈ കുഞ്ഞ് നല്ല പിടക്കലവിടെ പിടിക്കുമ്പോൾ ഇത് കറക്റ്റാണ്. ഈ ആട്ടുകുഞ്ഞ് നിന്നിപ്പോൾ കുറച്ച് റെഡി ആയപ്പം അന്നൊന്നും ഇത്ര പിടക്കലില്ലായിരുന്നു. ഇതിനെ വേറെ ലെവലാക്കി പിടിക്കണോ? ഒരു കമ്പ് അടിയത്തെ അലക് നമ്മൾ മൂന്ന് പേര് പിടിക്കണം. എന്താ വെച്ചാൽ ആട്ടുകുട്ടി കുറച്ച് ഉഷാറായിട്ടുണ്ട് ഇപ്പോൾ. അപ്പൊ നിന്നിരുന്നില്ല, ഈ അല കുറച്ച് ലെവലാക്കി. ഉമ്മയും വന്നിട്ടുണ്ട്. മൂന്ന് പേര് വെച്ചാണ് ഇത് കെട്ടി കൊടുക്കുന്നത്. ഈ അലക് ലെവലായില്ലെങ്കിൽ നമ്മൾ ഇത് സെറ്റായി കിട്ടൂല, അല്ലെങ്കിൽ കുത്തിയും പോയി ഇവരുടെ ശരീരത്തിൽ തന്നെ കുത്തും. അതുകൊണ്ടാണ് കറക്റ്റ് പിടിക്കുന്നത്. ഇപ്പം നാസായിട്ട് തുണി ചുറ്റുന്നുണ്ട്, തുണി നല്ല ടൈറ്റിൽ ചുറ്റി വരും. ഒന്ന് രണ്ട് റൗണ്ട് ചുറ്റി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അപ്പം ആദ്യം വെക്കുമ്പോഴാണ് ഈ ബുദ്ധിമുട്ട്. വേറെ എൻ്റെ കയ്യിൽ മുറിവായതുകൊണ്ട് എനിക്ക് പിടിച്ചു കൊടുക്കുന്നതിന് കഴിയുന്നില്ല. അന്ന് പിന്നെ കറക്റ്റ് എനിക്ക് അമർത്തി പിടിക്കായിരുന്നു. കയ്യിൽ പ്ലാവിൽ വെട്ടിയ സമയത്ത് നല്ല മുറിവായിട്ടുണ്ടല്ലോ.
ആ ആ അല്ല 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 ആ പിടിക്ക് പിടിക്ക്. ആ അവിടെ പൊട്ടിന്റെ സ്ഥലത്തെത്തിപ്പോഴേ ചുറ്റുമ്പോൾ ചെറിയൊരു വേദന ഉണ്ടാവും.
ഉം.
ആ പൊട്ടിയ സ്ഥലമാണ് അവിടെ. കറക്റ്റ് അടി അടിയിൽ നിന്ന് താങ്ങി കൊടുത്തായിട്ട് പതുക്കെ ഒന്ന് ചുറ്റി കഴിഞ്ഞാൽ പിന്നെ റെഡിയാവും, അല്ലെങ്കിൽ റെഡി ചെയ്യുന്നുള്ളൂ. അപ്പൊ ചുറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നുകൂടെ മരുന്ന് ഇതുപോലെ ഇതിന്റെ മുകളിൽ തുണിയുടെ മുകളിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നുകൂടെ ടൈറ്റാക്കി കെട്ടാനുണ്ട്. ഇതാ ഇതുപോലെ ഇതിനിപ്പോ ഇങ്ങനെ രണ്ട് ഒന്ന് രണ്ട് മൂന്ന് ദിവസം ചെയ്യണ്ടേ, ഇങ്ങനെ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കണ്ടേ ഈ മരുന്ന്?
ആ, ഇടയ്ക്ക് ഇനി ഒരു നാല് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട്.
ആ അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ ദിവസം ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ ഇനി അയക്കുള്ളൂ.
ആ, അയച്ചാൽ മതി.
ആ അയക്കുന്നതിന് മുന്നായിട്ട് ഇതുപോലെ ഈ മരുന്നൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ തുണിയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം.
അപ്പോൾ ഒന്ന്.
അപ്പോൾ ഇതിങ്ങനെ വലിഞ്ഞ് തുണിയിലൂടെ വലിഞ്ഞ് ഇങ്ങനെ കറക്റ്റ് കാലിൽ ഇങ്ങനെ കറക്റ്റ് അതിൻ്റെ ചതവുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ കറക്റ്റ് തട്ടി കിട്ടും. അപ്പോൾ നല്ല റിസൾട്ടാണ് അങ്ങനെയൊക്കെ ചെയ്താൽ. ഇനി ഇത് നല്ല ടൈറ്റ് കെട്ടും. നമ്മൾ ടൈറ്റ് കെട്ടിയില്ല, തുണി ചുറ്റിയിട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ കണ്ടില്ല അതിൻ്റെ കുളമ്പിൻ്റെ ഭാഗം വരെ കറക്റ്റാക്കി ആ വീക്കുള്ള ഭാഗം കൂടെ കൂട്ടിയിട്ടാണ് ഈ കെട്ട് കെട്ടിയിട്ടുള്ളത്. ഇനി ഇത് തുണി ടൈറ്റാക്കി പിടി തുണി ടൈറ്റ് ആകാനും പിന്നെ അലകൊക്കെ ഒന്നുകൂടെ സെറ്റായിട്ട് നിൽക്കാനാണ് ഈ കെട്ട് കെട്ടുന്നത്. നമ്മൾ തുണി ചുറ്റിയിട്ടേ ഉള്ളൂ. ഇതിലൂടെ ഏകദേശം നല്ല ആ ചെറിയ വേദന ഉണ്ടാവും അല്ലേ? ആ ഇതും കൂടെ സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഇതിന് നിലത്ത് വെച്ചു. അപ്പോൾ നല്ല കെട്ടി കഴിഞ്ഞാൽ അപ്പം അത് ആദ്യമുള്ളതിലും ഒരു കുറച്ച് ഭാഗം നമ്മൾ താത്തിയിട്ടുള്ളൂ. കൃത്യമായിട്ടുണ്ടോ? പൊന്തിച്ച് നിർത്തിയപ്പോഴാട്ടോ ആട്ടുകുഞ്ഞ് ഓടാൻ നിൽക്കുന്നത്. മറ്റേ താഴെ വെക്കുമ്പോൾ ഈ ഈ കയ്യേറ്റ് ഇങ്ങനെ ഓടാൻ നിൽക്കുക. ടൈറ്റൊന്നുമില്ല, അതങ്ങനെ വലിയ നിന്നുണ്ടോ. ഏകദേശം നമ്മൾ എല്ലാ കെട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ സമയത്ത് എന്താ ചെയ്യേണ്ടത്? മരുന്ന് മാത്രം തേച്ചാൽ മതിയോ?
ആ, ഇനി നമ്മളിപ്പോൾ കെട്ടൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
ആ
ഇനി ഇടയ്ക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ, ഈ കെട്ടിൻ്റെ ഉള്ളിൽ കൂടെ, ആ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ ലേശം നല്ലെണ്ണ ഈ പിന്നെ മരുന്നും കൂടെ മിക്സാക്കി നല്ലെണ്ണ അങ്ങനെ വെച്ചു.
ആ ഗ്യാപ്പിലൂടെ ഇതിലെ ഈ ഈ മരുന്ന് ഒഴിച്ചു കൊടുക്കില്ല. നല്ലെണ്ണ ഇത് ഒഴിച്ചു കൊടുത്താൽ ഇതിൽ തുണിയിലൂടെ അങ്ങനെ ആ
നല്ല
എന്നാലേ ഈ ഇതിൻ്റെ ആ ഒരു പദത്തിൽ നിൽക്കുള്ളൂ, ഇത് അതിന് ഉറപ്പ് വരാതെ. അപ്പം ഏകദേശം എല്ലാം നല്ല കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞിന് വേദന ഉണ്ടാവും കുറച്ചൊക്കെ.
വിട്ട വിട്ട വിട്ട
ഈ മരുന്ന് കേൾക്കുന്നുണ്ടോ? കഴിഞ്ഞില്ല. ബാക്കിയുള്ള മരുന്ന് കൂടെ ഇതിൽ ഈ ഗ്യാപ്പിലൂടെ ഈ ഗ്യാപ്പിലൂടെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മളിതാ ഇതിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഈ മരുന്നിന് ഇന്നത്തേക്കുള്ളത് മിക്സ് ചെയ്ത് തീർന്നു.
ആ, വിട്ട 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 വിട്ട.
നാളെ ബാക്കി കൂടെ മിക്സ് ചെയ്യും. വിടാ, ഇനി ഒന്ന് വെച്ച് നോക്കാം. പുതിയ സെറ്റ് ആക്കിയിട്ട്. ആ ഇപ്പത് ഒരു കുത്താൻ കഴിയുന്നുണ്ട് അല്ലേ? മറ്റേ മടക്കൂല.
ആ, ഇന്തി ഇന്തി കുത്തു.
ഇപ്പൊ ഇതിനെ കുത്തി ശീലമാകും. മറ്റേ ആദ്യം ചെയ്തപ്പോ ഈ ഭാഗം മടക്കി പിടിക്കുമായിരുന്നു. ഇനി ഇത് കുത്തി കുത്തി ശീലമാകുമ്പോഴത്തേക്കും ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും നല്ല സെറ്റ് ആകും. എല്ലിന്റെ കാര്യം ക്ലിയർ ആയി. പക്ഷെ അവിടെ താഴേക്ക് എത്താത്തതുകൊണ്ട് അവിടെ ഇങ്ങനെ മടങ്ങി പോയതായിരുന്നു. ഇനി ഇത് തന്നെ ഇപ്പൊ നമ്മൾ പിടിച്ചോണ്ട് ആ വേദനയൊക്കെ ഉണ്ട്. മറ്റേ ഇടയ്ക്ക് കുത്തി നോക്കുന്നുണ്ട്. ഇനി ഇത് കറക്റ്റ് ആയിട്ട് കുത്താം. കുളമ്പ് കറക്റ്റ് കുത്തി കഴിഞ്ഞാൽ നല്ല സെറ്റ് ആവും. അപ്പൊ ആടിനൊക്കെ ഇതാ ഇപ്പൊ ഇത്രയേ ഉള്ളൂ. ആടിനൊക്കെ ആട്ടുകുഞ്ഞുങ്ങൾക്കൊക്കെ ഒടിച്ചിലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇതിപ്പോ നടന്നു വരുന്നുണ്ടോ, ഒടിച്ചിലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ ഇതുപോലെ നമ്മൾ അലകൊക്കെ വെച്ച് നമുക്കന്നെ കെട്ടാം. ഈ മരുന്നൊക്കെ ഉപയോഗിച്ചാൽ മതി, നല്ല സെറ്റായി കിട്ടും. ഈ ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വലിയ ആടുകൾ ഞങ്ങൾ രാമസ്വാമിയായിട്ട് ഇതുപോലെ ചെയ്തു തരാറുണ്ട്. എന്നാലും ഏറ്റവും നല്ലത് കുഞ്ഞുങ്ങൾക്കൊക്കെയാണ്. അധികം കാല് പൊട്ട കുഞ്ഞുങ്ങളാണ് ഈ ഗ്യാപ്പിലൊക്കെ കുടുങ്ങിയിട്ട്. ഇപ്പൊ ഇതിന്റെ കാല് കുടുങ്ങുന്ന ഗ്യാപ്പ് ചെറിയ സമയത്തായിരുന്നു കേട്ടോ. പ്രസവിച്ച ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതിന് പൊട്ടി. ഇപ്പൊ ഏകദേശം മൂന്നാഴ്ചയോളം പ്രായമായി ഇതിന്.
ഇതൊക്കെ റെഡിയാവും. അപ്പൊ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒടിവ് ഒടിവൊക്കെ വന്നാൽ ഈ മരുന്നുകൾ മാത്രം മതി. വേറെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബാൻഡേജ് ഇടാനോ പ്ലാസ്റ്റർ ഇടാനോ ഒന്നും നിൽക്കണ്ട. അപ്പൊ ഏറ്റവും നല്ലത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് കണ്ട എല്ലാവർക്കും സിമ്പിളായി ചെയ്യാം. ഞങ്ങൾക്ക് പിന്നെ രാമസ്വാമിയായിട്ട് ചെയ്തു തരുന്നതുകൊണ്ടാണ് ഇതൊക്കെ കറക്റ്റായി ചെയ്യാൻ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ വൃത്തിയായി ചെയ്താൽ ആട്ടുകുഞ്ഞുങ്ങളെ പൊട്ടലൊക്കെ നിങ്ങൾക്ക് തന്നെ ചികിത്സിച്ച് മാറ്റാവുന്നതാണ്.